അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് നരകത്തിലെ ഭയാനകമായ പാമ്പിനെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നരകം എന്നുള്ളത് തീ കൊണ്ട് നിറക്കപ്പെട്ടതാണ്. എന്നാൽ തീനാലുള്ള ശിക്ഷ മാത്രമല്ല, ഭയാനകമായ ജീവികളുണ്ടവിടെ. അതിൽ നിന്നുള്ളതായ ഒരു പാമ്പിനെയാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഖിയാമത്ത് നാളായാൽ 5 കൂട്ടം ആളുകളെ അന്വേഷിച്ചു കൊണ്ടാണ് ഈ പാമ്പ് കടന്നു വരിക. ആരാണ് ആ 5 കൂട്ടർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്, ഖിയാമത്ത് നാളായാൽ നരകത്തിൽ നിന്ന് ഒരു പാമ്പ് പുറപ്പെടുന്നതാണ്. ആ പാമ്പിൻ്റെ പേര് ജുറൈഷ് എന്നായിരിക്കുമത്രേ. അതിൻ്റെ തല 7-ാം ആകാശത്തിൻ്റെ മുകളിലായിരിക്കും. ആ പാമ്പിൻ്റെ വാല് 7 ഭൂമിയുടെയും താഴെയാണ്. അതിൻ്റെ ചുണ്ട് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയായിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അത് ഖിയാമത്ത് നാളിൽ കടന്നു വന്നുകൊണ്ട് അത് വിളിച്ചു ചോദിക്കുകയാണ്, എൻ്റെ നാഥ, എൻ്റെ അഹ്ലുകാർ എവിടെയാണ് അല്ലാഹുവേ? ആ സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്ന് കൊണ്ട് ഈ പാമ്പിനോട് ചോദിക്കുമത്രേ, എന്താണ് ജുറൈഷേ നീ അന്വേഷിക്കുന്നത്? ആ അവസരത്തിൽ ആ പാമ്പ് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് മറുപടി പറയുമത്രേ, ഞാൻ തേടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽ നിന്നുള്ള 5 വിഭാഗത്തെയാണ്. അവരാരാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ജുറൈഷിനോട് ചോദിക്കുമ്പോൾ ജുറൈഷ് മറുപടി നൽകി, ഒന്നാമതായി നിസ്കാരം ഉപേക്ഷിക്കുന്നവരാണ്. രണ്ടാമത്തേത് ധനം ഉണ്ടായിട്ടും സ്വതക ചെയ്യാതെ മുതലിനെ കൂട്ടിവെക്കുന്നവരെയാണ് ജുറൈഷ് തേടി വരുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായി മദ്യം സേവിക്കുന്നവരെയാണ്. നാലാമത്തെ വിഭാഗത്തിൽപ്പെട്ടതാണ് നിന്റെ ചെറുപ്രായത്തിൽ നിന്നെ പൊന്നുപോലെ നോക്കിയ നിന്റെ മാതാപിതാക്കളെ അവർക്ക് പ്രായമായപ്പോൾ അവരെ നോക്കാൻ ബുദ്ധിമുട്ട് കാണിച്ചുകൊണ്ട് അവരെ വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോയി വിടുന്നവരെയാണ്. ഇനി അഞ്ചാമത്തെ വിഭാഗത്തിൽപ്പെട്ടതാണ്, അതെല്ലാവരും ശ്രദ്ധിക്കാതെ പോകുന്ന ഏറ്റവും വലിയ വിഷയമാണ്. പള്ളിയിൽ ഇരുന്നു കൊണ്ട് ദുനിയാവിലെ വിഷയങ്ങളെ സംസാരിക്കുന്ന ആളുകൾ. ഇവരെ തേടിക്കൊണ്ടാണ് ജുറൈഷ് കടന്നു വരിക എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഈ 5 വിഭാഗത്തിൽ നിന്നും നമ്മെ നീ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇനിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.